ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ വേദക്കാരുടെ നിഷേധം, അവരിലുണ്ടായിരുന്ന തെറ്റായ വിശ്വാസങ്ങൾ, ഇതിനെപ്പറ്റിയെല്ലാമായിരുന്നു നാം മനസ്സിലാക്കിയത്. തുടർന്നുള്ള ആയത്തുകളിൽ അല്ലാഹു തആല അള്ളാഹുവിൻ്റെ സത്യദീനിനെ ഉയർത്തുന്നതാണെന്ന കാര്യം അറിയിക്കുന്നു. യുരീദൂന അൻ യുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വയഅബല്ലാഹു ഇല്ലാ അൻ യുതിമ്മ നൂറഹു ولو كره الكافرون. അള്ളാഹുവിൻ്റെ പ്രകാശത്തെ അവരുടെ വായ കൊണ്ട് ഊതിക്കെടുത്താൻ അവർ ഉദ്ദേശിക്കുന്നു. നിഷേധികൾ വെറുത്താലും അള്ളാഹുവിൻ്റെ പ്രകാശത്തെ പൂർത്തിയാക്കാതിരിക്കാൻ അള്ളാഹു സമ്മതിക്കില്ല. ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. ബഹുദൈവാരാധകർ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എല്ലാ മതങ്ങളെക്കാളും സത്യദീനിനെ ജയിപ്പിച്ചുയർത്താൻ അള്ളാഹു തൻ്റെ റസൂലിനെ സന്മാർഗവും സത്യദീനുമായി അയച്ചവനാണ്. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യദീനായ ദീനുൽ ഇസ്ലാമിനെ അള്ളാഹു തആല ഉയർത്തുന്നതാണെന്ന കാര്യം അറിയിക്കുന്നു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു തആല സത്യദീനുമായി അയക്കുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകളാണ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പൂർത്തിയാക്കിയത്. അതുകൊണ്ട് തന്നെ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഓരോ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്നുമുള്ളതാണ്. സത്യനിഷേധികൾ ഇതിനെ നശിപ്പിക്കാനും ദീനിനെ ഇല്ലാതെയാക്കാനും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്നെ ഇല്ലാതെയാക്കാനും വലിയ രീതിയിൽ പരിശ്രമിക്കുകയുണ്ടായി. മക്ക മുശ്രിക്കീങ്ങളാകട്ടെ വേദക്കാരാകട്ടെ എല്ലാവരുടെയും ലക്ഷ്യമെന്നുള്ളത് പരിശുദ്ധ ദീനിനെ ഇല്ലാതെയാക്കാനും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഒരു പ്രവർത്തനത്തെ ഇല്ലാതെയാക്കാനുമായിരുന്നു. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്, അള്ളാഹുവിൽ നിന്നും ഇറക്കപ്പെട്ടതായ പ്രകാശം അഥവാ ദീനുൽ ഇസ്ലാം, പരിശുദ്ധ ഖുർആൻ, ഇതെല്ലാം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹുവാണ് നിങ്ങൾക്ക് അവതരിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ആ ദീനിനെ നിങ്ങൾ നിങ്ങളുടെ വായ കൊണ്ട് ഊതിക്കെടുത്താൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾ ആരെല്ലാം അനിഷ്ടം പ്രകടിപ്പിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ അനുവദിക്കുന്നതല്ല. അള്ളാഹുവിൻ്റെ ദീനിനെ അള്ളാഹു തന്നെ ഉയർത്തുന്നതും അതിനെ ഏറ്റവും ഉന്നതമായ സ്ഥാനത്ത് എത്തിക്കുന്നതുമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ഈ ഒരു കാര്യം കാണുകയും ചെയ്തു. മക്ക മുശ്രിക്കീങ്ങൾ എല്ലാ രീതിയിലും മുസ്ലിമീങ്ങളെയും ഇസ്ലാമിനെയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും നശിപ്പിക്കാൻ പരിശ്രമിക്കുകയുണ്ടായി. എന്നാൽ അവരുടെ എല്ലാ പരിശ്രമങ്ങളും നിഷ്ഫലമായി തീർന്നു. മറുഭാഗത്ത് വേദക്കാർ അവരുടെ ഭാഗത്ത് നിന്നും എല്ലാ രീതിയിലും മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനായി അവർ പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. അവരുടെ പരിശ്രമവും നിഷ്ഫലമായി തീർന്നു. ഇതെല്ലാത്തിൻ്റെ ഇടയിലൂടെ അള്ളാഹു തആല പരിശുദ്ധ ദീനിനെ ഉയർത്തുകയും ആ ദീനിനെ അള്ളാഹുവിൻ്റെ കഴിവുകൊണ്ട് അള്ളാഹു ഏറ്റവും ഉന്നതമായ സ്ഥാനത്ത് എത്തിക്കുകയും ചെയ്തു. ഖിയാമത്ത് നാൾ വരെ ഇതേ കാര്യം തന്നെയാണ് നടക്കാൻ പോകുന്നത്. ആരെല്ലാം ഏതെല്ലാം രീതിയിൽ പരിശുദ്ധമായ ദീനിനെയും ദീനിൻ്റെ അധ്യാപനങ്ങളെയും പരിശുദ്ധ ഖുർആനെയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്ത ചര്യയെയും നശിപ്പിക്കാൻ പരിശ്രമിച്ചാലും ഇതിനെ അള്ളാഹു തആല സംരക്ഷിക്കുന്നതും അള്ളാഹു ഇതിൻ്റെ കാര്യത്തെ ഏറ്റവും നല്ല രീതിയിൽ പൂർത്തിയാക്കുന്നതുമാണെന്ന് ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഏതെല്ലാം ശത്രുക്കൾ പരിശ്രമിച്ചാലും പരിശുദ്ധമായ ദീനിനെ അള്ളാഹു തആല സംരക്ഷിക്കുന്നതാണ്. ആരെല്ലാം വെറുത്താലും ആ ദീനിനെ അള്ളാഹു തആല ഉയർത്തുമെന്ന വാഗ്ദാനം ഈ ആയത്തിലൂടെ അള്ളാഹു നൽകുകയാണ്. തുടർന്നുള്ള ആയത്തുകളിലും അള്ളാഹു തആല വേദക്കാരെ പറ്റി തന്നെയാണ് നമുക്ക് അറിയിച്ചിരുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്ന കസീറൻ മിനൽ അഹ്ബാർ ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വർറുഹ്ബാനി ലയഅകുലൂന അംവാലന്നാസ് ليأكلون أموال الناس بالباطل ويصدون عن سبيل الله والذين يكنزون الذهب والفضة ولا ينفقونها في سبيل الله فبشرهم بعذاب أليم. പുരോഹിതരിലും പണ്ഡിതരിലും ധാരാളം പേർ ജനങ്ങളുടെ സമ്പത്ത് അന്യായമായി ഭക്ഷിക്കുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നും ജനങ്ങളെ തടയുകയും ചെയ്യുന്നു. സ്വർണവും വെള്ളിയും ശേഖരിച്ച് വെക്കുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവയെ ചിലവഴിക്കാതിരിക്കുകയും ചെയ്യുന്നവർക്ക് വേദനാജനകമായ ശിക്ഷ കൊണ്ട് സുവാർത്ത അറിയിക്കുക. يوم يحمى عليها في نار جهنم فتكوى بها جباههم وجنوبهم وظهورهم هذا ما كنزتم أنفسكم فذوقوا ما كنتم تكنزون. ഒരു മഹാദിനത്തിൽ അവയെ നരകാഗ്നിയിലിട്ട് ചൂടാക്കപ്പെടും. തുടർന്ന് അവരുടെ നെറ്റികളും പാർശ്വങ്ങളും മുതുകുകളും പൊള്ളിക്കപ്പെടും. വേദനിച്ച് പുളയുമ്പോൾ അവരോട് പറയപ്പെടും, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ശേഖരിച്ച് വെച്ചതാണിത്, നിങ്ങൾ ശേഖരിച്ചതിനെ നിങ്ങൾ തന്നെ രുചിക്കുക. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വേദക്കാരുടെ മോശമായ ഒരു സ്വഭാവത്തെ പറ്റി തന്നെയാണ് അറിയിക്കുന്നത്. അതിൻ്റെ പേരിൽ അവർക്ക് ലഭിക്കുന്ന ശിക്ഷയും ഈ ആയത്തിൽ അള്ളാഹു അറിയിക്കുന്നു. മുമ്പുള്ള പല ആയത്തുകളിലൂടെയും സൂറത്തുൽ ബഖറയിലെ പല ആയത്തുകളിലൂടെയും എല്ലാം നാം മനസ്സിലാക്കിയ കാര്യം തന്നെയാണ് വേദക്കാരിൽപ്പെട്ട പണ്ഡിതന്മാർ, അവരുടെ പുരോഹിതന്മാർ, അവർ മതത്തിന് എതിരായ നിയമങ്ങൾ പറയാൻ കൈക്കൂലി വാങ്ങുന്നവരായിരുന്നു. ജനങ്ങളെ ദീനിൽ നിന്നും തടയുന്നവരായിരുന്നു. അവർക്ക് തൗറാത്തിലും ഇഞ്ചീലിലും പറഞ്ഞ കാര്യം വ്യക്തമായി അറിയാമായിരുന്നു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യപ്രവാചകനാണെന്ന കാര്യം അറിയാമായിരുന്നു. എന്നാൽ ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയും ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയും ആ സത്യത്തെ ജനങ്ങളിൽ നിന്നും മറച്ചുവെക്കുകയും ജനങ്ങളെ സത്യത്തിൽ നിന്നും തടയുകയും ചെയ്യുന്നവരായിരുന്നു. തൗറാത്തിലും ഇഞ്ചീലിലും പറഞ്ഞ മതനിയമങ്ങളെ അവർ അവർക്ക് തുച്ഛമായ ലാഭങ്ങൾ ലഭിക്കാൻ, ഭൗതികമായ സ്ഥാനം ലഭിക്കാൻ, സമ്പത്ത് ലഭിക്കാൻ മാറ്റി മറയ്ക്കുന്നവരായിരുന്നു. സമ്പത്ത് കൊടുക്കുന്നവർക്ക് മറ്റൊരു നിയമം, സമ്പത്ത് തരാത്തവർക്ക് മറ്റൊരു നിയമം. ഈ രീതിയിൽ അള്ളാഹുവിൻ്റെ ദീനിനെ സമ്പത്തിന് പകരമായി വിൽക്കുന്നവരായിരുന്നു വേദക്കാരുടെ പണ്ഡിതന്മാരെന്ന് പല ആയത്തുകളിലൂടെയും നാം മനസ്സിലാക്കിയതാണ്. അങ്ങനെയുള്ളത് വലിയ മോശമായ സ്വഭാവമാണ്. അതിന് പകരമായി വലിയ ശിക്ഷ അവർ അനുഭവിക്കേണ്ടി വരുമെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നു. അള്ളാഹു തആല പറയുകയാണ്, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് അവരുണ്ടാക്കിയ സമ്പത്ത് പിശുക്ക് കാരണത്താലും ദുന്യാവിനോടുള്ള ആർത്തി കാരണത്താലും ദീനിന് വേണ്ടി ഒന്നും ചിലവഴിക്കാതെ, നിർബന്ധ ബാധ്യതകൾ പോലെയുള്ള സക്കാത്ത് കൊടുക്കാതെ, നിർബന്ധ ബാധ്യതകൾ പൂർത്തിയാക്കാതെ നിങ്ങൾ പിശുക്ക് കാരണം എടുത്തു വെച്ച സമ്പത്ത്, ഇങ്ങനെയുള്ള സമ്പത്തുകളെല്ലാം ആഖിറത്തിൽ നിങ്ങൾക്ക് വലിയ പരീക്ഷണമായി തീരുന്നതാണ്. ഈ സമ്പത്തിനെ നരകത്തിലിട്ടുകൊണ്ട് അള്ളാഹു ചൂടാക്കുന്നതും ആ ചൂടുള്ള ആ സമ്പത്തിനെ നിങ്ങളുടെ പാർശ്വങ്ങളിലും നിങ്ങളുടെ മുതുകുകളിലും നിങ്ങളുടെ നെറ്റികളിലും അള്ളാഹു വെക്കുന്നതാണ്. എന്നിട്ട് പറയപ്പെടുന്നതാണ്, അള്ളാഹുവിനോടുള്ള കടമകൾ പൂർത്തിയാക്കാതെ, നിർബന്ധമായ സക്കാത്ത് പോലെയുള്ളത് കൊടുക്കാതെ പിശുക്കിക്കൊണ്ട് നിങ്ങൾ എടുത്തു വെച്ച, അനർഹമായി നിങ്ങൾ സമ്പാദിച്ചു വെച്ച സമ്പത്തുകളെ നിങ്ങൾ രുചിച്ചു കൊള്ളുക എന്ന് അവരോട് പറയപ്പെടുന്നതുമാണ്. ഈ രീതിയിൽ ദുനിയാവിൽ അവർ അവരുടെ സുഖത്തിനു വേണ്ടി, അവരുടെ സന്തോഷത്തിനു വേണ്ടി, സ്ഥാനത്തിനു വേണ്ടി സമ്പാദിച്ച അനർഹമായ സമ്പത്തും ഫറലായ സക്കാത്ത് പോലെയുള്ള കാര്യങ്ങൾ കൊടുക്കാതെ, നിർബന്ധ ബാധ്യതകൾ പൂർത്തിയാക്കാതെ പിശുക്കി എടുത്തു വെച്ച സമ്പത്തും ഇങ്ങനെ അവർക്ക് പരീക്ഷണമായി തീരുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നു. ഈ ഒരു ആയത്ത് വേദക്കാരുടെ വിഷയത്തിലാണ് പ്രധാനമായി പറയുന്നതെങ്കിലും ഖിയാമത്ത് നാൾ വരെ വരുന്ന മനുഷ്യർക്ക് ഈ ആയത്തിൽ നിന്നും വലിയ ഗുണപാഠമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ സമ്പത്ത്, അതിൽ അള്ളാഹു ഫറലാക്കിയ സക്കാത്ത് കൊടുക്കുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. സക്കാത്ത് കൊടുക്കാതെ ആ സമ്പത്ത് എടുത്തു വെക്കുകയാണെങ്കിൽ സക്കാത്ത് പോലെ തന്നെയാണ് മറ്റ് നിർബന്ധമായ കടമകളും. തൻ്റെ കീഴിലുള്ളവർക്ക്, ഭാര്യ മക്കൾക്ക് ചിലവ് കൊടുക്കുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. അവർക്ക് ആവശ്യമുള്ള അത്യാവശ്യമായ കാര്യങ്ങൾ അവർക്ക് കൊടുക്കുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. അത് കൊടുക്കാതെ പിശുക്കിക്കൊണ്ട് എടുത്തു വെക്കുകയാണെങ്കിൽ, ഇങ്ങനെ നിർബന്ധമായ കടമകൾ, ആ കടമകൾ പൂർത്തിയാക്കാതെ സമ്പത്തിനെ എടുത്തു വെച്ച് പിശുക്ക് കാണിക്കുന്ന ആളുകൾ, അതുപോലെ അനർഹമായി സമ്പത്ത് സമ്പാദിക്കുന്ന ആളുകൾ, മതത്തെ വിറ്റുകൊണ്ട് ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി, സമ്പത്തിന് വേണ്ടി, പണത്തിന് വേണ്ടി പരിശുദ്ധ ഖുർആനിലെ നിയമങ്ങളെ മാറ്റി പറയുന്നവർ, ഇങ്ങനെ ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി ദീനിനെ വിൽക്കുന്നവർ, മതനിയമങ്ങളെ മാറ്റി പറയുന്നവർ, അനർഹമായി സമ്പത്ത് സമ്പാദിക്കുന്നവർ, ഹറാമായ മാർഗത്തിൽ സമ്പത്ത് സമ്പാദിക്കുന്നവർ, ഇങ്ങനെയുള്ള എല്ലാവർക്കും ഈ ആയത്തിൽ വലിയ താക്കീതുണ്ട്. അവർ ദുന്യാവിൽ വെട്ടിപ്പിടിക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ കൽപ്പനകളെ ധിക്കരിക്കുന്നുണ്ട് എങ്കിൽ, അവർക്ക് അള്ളാഹു നൽകിയ സമ്പത്തിൽ നിന്നും സക്കാത്ത് പോലെ നിർബന്ധമായ കാര്യങ്ങൾ അവർ കൊടുക്കാതെ പിശുക്കി എടുത്തു വെക്കുന്നുണ്ട് എങ്കിൽ, ദുന്യാവിൽ നിങ്ങൾ അത് എന്തെങ്കിലും സുഖങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതാണെങ്കിലും ആഖിറത്തിൽ അത് നിങ്ങൾക്ക് ഏറ്റവും വലിയ പരീക്ഷണവും ഏറ്റവും വലിയ ശിക്ഷയുമായി തീരുമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ദുന്യാവിൽ നമ്മൾ നമുക്ക് സന്തോഷത്തിന് വേണ്ടിയും ഉപകാരത്തിന് വേണ്ടിയും എടുത്തു വെച്ച ഈ സമ്പത്തുകൾ ആഖിറത്തിൽ അള്ളാഹു നരകത്തിലിട്ട് ചൂടാക്കുന്നതും അതിനെ ഈ സമ്പത്തിൻ്റെ ഉടമകളുടെ പാർശ്വത്തിലും മുഖത്തും മുതുകിലും വെച്ചുകൊണ്ട് അവരെ ശിക്ഷിക്കുന്നതാണ്. എന്നിട്ട് പരിഹസിച്ചുകൊണ്ട് ഈ വേദന സഹിക്കുന്ന സന്ദർഭത്തിൽ അവരോട് പറയപ്പെടുന്നതാണ്, നിങ്ങൾ ദുന്യാവിൽ ഉപകാരത്തിന് വേണ്ടി അള്ളാഹുവിൻ്റെ കൽപ്പന പൂർത്തിയാക്കാതെ എടുത്തു വെച്ച സമ്പത്താണ് ഇന്ന് നിങ്ങൾക്ക് പരീക്ഷണമായി മാറിയത്. ഈ ഒരു ചെറിയ സമ്പത്ത് 2.5% സക്കാത്ത് കൊടുക്കാനുള്ളൂ. ആ സക്കാത്ത് കൊടുത്തു വീട്ടിയിട്ടുണ്ട് എങ്കിൽ ഈ പരീക്ഷണത്തിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടുമായിരുന്നു. പക്ഷേ ദുന്യാവിൽ വെച്ച് നിങ്ങൾ അത് കൊടുക്കാതെ, അവകാശികൾക്ക് എത്തിക്കാതെ നിങ്ങളുടെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി പിശുക്കി എടുത്തു വെക്കുകയുണ്ടായി. അതുകൊണ്ട് നിങ്ങൾക്കതിന് പരീക്ഷണമായി മാറിയിരിക്കുകയാണെന്ന് അവരോട് പറയപ്പെടുന്നതാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തുകളിലൂടെ അള്ളാഹു തആല കൽപ്പിച്ച നിർബന്ധ ബാധ്യതകൾ പൂർത്തിയാക്കണം, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർത്തിയാക്കണം, അനർഹമായി സമ്പത്ത് സമ്പാദിക്കാൻ പാടില്ല, അത് വലിയ രീതിയിലുള്ള ശിക്ഷയ്ക്ക് കാരണമായി തീരുമെന്ന് അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.